ഈ വർഷത്തെ വായനാ ദിനത്തോടനുബന്ധിച്ച് സെൻ്റ് തോമസ് ഗേൾസ് ഹൈസ്കൂൾ വായന അനുഭവ യാത്ര എന്ന ഒരു പരിപാടി വായനാ വാരാദിനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു. സ്കൂളിലെ 7 മുതൽ 10 വരെ പഠിക്കുന്ന കുട്ടികളെ കൊണ്ടാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. പ്രമുഖ കഥാകൃത്തുക്കളും കഥയിലെ കഥാപാത്രങ്ങളെയും ആസ്പദമാക്കി കഥ ആവിഷ്കരണം ടാബ്ലോ മത്സരമാണ് സംഘടിപ്പിച്ചത്. നിരവധി കുട്ടികൾ ഈ മത്സരത്തിൽ പങ്കെടുത്തു. തങ്ങൾ പഠിക്കുന്ന പാഠപുസ്തകത്തിലെ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന വിദ്യാർത്ഥികൾ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നതിൽ വിദ്യാർത്ഥികൾ വലിയ മികവാണ് കാണിച്ചത്. കൂടെ സമ്മാനങ്ങൾ ലഭിച്ചു. ബിന്യാമിൻ്റെ ആടുജീവിതം, ഒ വി വിജയൻ്റെയും ബഷീറിൻ്റെയും കഥകൾ കഥാപാത്രങ്ങളെ മനസ്സിലേക്ക് ആവിഷ്കരിച്ച് അഭിനയിക്കുകയായിരുന്നു സെൻറ് തോമസിലെ വിദ്യാർത്ഥികൾ. വായനാ വാരാഘോഷത്തിൻ്റെ വിശേഷങ്ങൾ പങ്കുവച്ച് സെൻറ് തോമസിൻ്റെ മാനേജർ റവറൻ സിസ്റ്റർ ടെർലി, സിസ്റ്റർ ഉഷാ മരിയ, സിസ്റ്റർ ലിഷ, സെൻറ് തോമസിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിനി അഭിനന്ദ എന്നിവർ ആശംസകൾ നേർന്ന് അഭിനന്ദിച്ചു.
സെന്റ് തോമസ് സ്കൂളിലെ വായനാ ദിന സമാപന പരിപാടിയോടനുബന്ധിച്ച് നടന്ന ചടങ്ങുകൾ കണ്ടു. വളരെ ക്രിയേറ്റീവായിട്ട് കുട്ടികൾ ഓരോ പുസ്തകത്തെയും അവതരിപ്പിച്ചിരിക്കുന്നു. നമ്മുടെ കുട്ടികളുടെ ആ ക്രിയേറ്റിവിറ്റി കണ്ടപ്പോൾ ഞാൻ ഓർത്തു എത്ര സമ്പത്താണ് നമ്മുടെ മക്കളെന്ന്. അപ്പോൾ വായിച്ചു വളരാൻ കുട്ടികൾക്ക് നൽകപ്പെട്ട ഈ അവസരം വളരെ നന്നായിട്ട് കുട്ടികളത് ഉപയോഗിച്ചു. ഭാവിയിലെ പൗരന്മാരാവാനുള്ള അവര് ഏറ്റവും വലിയവരായി വളരട്ടെ എന്ന് ആശംസിക്കുന്നു. ഇവിടെ കണ്ടത് ഒരു കർഷകന്റെ ഭൂമി എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരെണ്ണം കണ്ടു. കർഷകര് വളരെ ദുഃഖത്തിലിരിക്കുന്ന ഒരു കാഴ്ച. അതുപോലെ തന്നെ അടുത്ത കാലത്തുണ്ടായ ഒരു കാര്യമാണ് ഈ ഒരു കർഷകന്റെ വാഴ മുഴുവനും വെട്ടിക്കളഞ്ഞു എന്ന് പറഞ്ഞിട്ട്. കൃഷിയാണ് നമ്മളെ പിടിച്ചു നിർത്തുന്നത്. നമ്മളുടെ ഭക്ഷണം മുഴുവൻ കൃഷിയെ ആശ്രയിച്ചിട്ടുള്ളതാണ്. പക്ഷെ അതിനോട് ഇന്നത്തെ ലോകം കാണിക്കുന്ന ഒരു നിസ്സംഗത അത് കുട്ടികളിവിടെ വളരെ ഭംഗിയായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. ആ രണ്ട് പ്ലോട്ടുകളാണ് എനിക്ക് വളരെ ആകർഷകമായിട്ട് തോന്നിയത്.
പ്രവേശിക്കുമ്പോൾ ശകുന്തളയും അവളുടെ രണ്ട് പെൺസുഹൃത്തുക്കളായ അനസൂയയും പ്രിയംവദയും പുണ്യവൃക്ഷങ്ങൾ നനയ്ക്കുന്നതിന് അദ്ദേഹം ശ്രദ്ധിക്കുന്നു. ശകുന്തളയുടെ സൗന്ദര്യത്തിലേക്ക് തൽക്ഷണം ആകർഷിച്ച് അവരെ നിരീക്ഷിക്കാൻ അവൻ നിഴലുകളിൽ മറഞ്ഞു. ദുഷ്യന്തൻ തന്റെ സാന്നിധ്യം വെളിപ്പെടുത്തുമ്പോൾ അസ്വസ്ഥനായ ശകുന്തളയും അവനിലേക്ക് ആകർഷിക്കപ്പെടുന്നു. ശകുന്തള എളിമയും ലജ്ജയും ഉള്ളവളാണെങ്കിലും രാജാവ് ശകുന്തളയുടെ സുഹൃത്തുക്കളോട് അവളെക്കുറിച്ച് ചോദിക്കുകയും തന്റെ മുദ്രമോതിരം അവൾക്ക് നൽകുകയും ചെയ്തു.
വായനാനുഭവ യാത്ര എന്ന പേരിൽ സെൻറ്റ് തോമസ് GHS പെരുമാനൂരിൽ അവതരിപ്പിക്കപ്പെട്ടൊരു പരിപാടിയാണിത്. കുട്ടികളിൽ വായനാശീലം വളർത്തുക, വായനയിലേക്ക് അവരെ ആകർഷിക്കുക തുടങ്ങിയ ഉദ്ദേശത്തോടു കൂടിയാണ് ഇത് ചെയ്തത്. വളരെ നല്ലൊരു അനുഭവമായിരുന്നു. ധാരാളം കുട്ടികൾ ഇതിൽ പങ്കെടുത്തു. ക്ലാസ് വൈസ് നടന്നൊരു പ്രോഗ്രാമാണിത്. ഓരോ ബുക്കുകൾ കുട്ടികൾക്ക് അലോട്ട് ചെയ്ത് കൊടുത്തിരുന്നു. അവർ ആ ബുക്ക് വായിക്കുകയും അതിൻ്റെ ദൃശ്യാവിഷ്കരണം നടത്തുകയും ചെയ്തു. വളരെ ഭംഗിയായിട്ട് കുട്ടികളത് ചെയ്യുകയുണ്ടായി. 7 മുതൽ 10 വരെയുള്ള ക്ലാസ്സുകളിലെ 15 ടീമുകളാണ് ഈ പരിപാടിയിൽ പങ്കെടുത്തത്. പ്രസിദ്ധമായിട്ടുള്ള പല കൃതികളും, പ്രത്യേകിച്ച് കുട്ടികൾക്ക് പഠിക്കാനായിട്ടുള്ള കൃതികളിൽ നിന്ന് തന്നെയാണ് പാഠപുസ്തകത്തിനോട് ബേസ് ചെയ്താണ് ഈ പ്രോഗ്രാം അവതരിപ്പിക്കപ്പെട്ടത്. ബെന്യാമിൻ്റെ ആടുജീവിതം, അതുപോലെ OV വിജയൻ്റെ കടൽ തീരത്ത്, ഓടയിൽ നിന്ന് തുടങ്ങിയ കൃതികളൊക്കെ ഇതിൽ അവതരിപ്പിക്കപ്പെട്ടു. അപ്പോൾ കുട്ടികൾ വളരെ നന്നായിട്ട് ഇതിൽ സഹകരിച്ചു. അധ്യാപകരും ക്ലാസ് ടീച്ചേഴ്സിൻ്റെ സഹായമൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ മാനേജ്മെൻറ്റ് മുഴുവൻ ഇതിലുണ്ടായിരുന്നു സഹകരിക്കാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുന്നു. എല്ലാവർക്കും നല്ല വായന ആശംസിക്കുന്നു.
പാടങ്ങളിൽ പണിയെടുത്ത് പൊൻകതിർ വിളയിപ്പിക്കുന്ന അവശരും മർദ്ദിതരുമായ കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികൾ വർഗബോധത്തോടെ ഉണർന്നെഴുന്നേറ്റ് ചൂഷണത്തെ പരാജയപ്പെടുത്തുന്ന വീരോജ്വലവും വികാരനിർഭരവുമായ കഥാവിഷ്കാരമാണ് രണ്ടിടങ്ങഴി. മണ്ണിന്റെ മണമുള്ള കഥകളിലൂടെ മലയാളത്തിൽ ചിരപ്രതിഷ്ഠ നേടിയ കുട്ടനാടിന്റെ കഥാകാരനായ തകഴി ശിവശങ്കരപ്പിള്ളയുടെ തൂലികയിൽ വിരിഞ്ഞ നോവലാണിത്. ഒരു ചെറിയ നോവലാണെങ്കിൽ പോലും മലയാള സാമൂഹിക പശ്ചാത്തലത്തിൽ വലിയ മാറ്റങ്ങൾക്ക് ഈ നോവൽ കാരണമായിരിക്കുന്നു. കർഷക തൊഴിലാളികൾ അനുഭവിച്ചിരുന്ന അവഗണനകളും ഇല്ലായ്മകളെ സ്നേഹം കൊണ്ട് മറികടക്കുന്ന കോരന്റെയും ചിരുതയുടെയും ജീവിതവും അവകാശത്തിനായുള്ള സമരവുമെല്ലാം കോർത്തിണക്കി രചിച്ചിരിക്കുന്ന രണ്ടിടങ്ങഴി എന്ന നോവലിലെ പ്രധാന ഭാഗങ്ങൾ നിഴലിക്കുന്ന വർണ്ണശബളമായ ഒരു നിശ്ചല ദൃശ്യാവിഷ്കാരമാണ് ടെൻസിയിലെ വിദ്യാർത്ഥികൾ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. കുട്ടനാടൻ പശ്ചാത്തലത്തിലാണ് കഥ നടക്കുന്നത്. കോരൻ, ചിരുത, ചാത്തൻ തുടങ്ങിയവരാണ് നോവലിലെ കേന്ദ്ര കഥാപാത്രങ്ങൾ. എല്ലുമുറിയെ പണിയെടുത്തിട്ടും ദാരിദ്ര്യവും അവഗണനയും ജന്മിമാരുടെ ചൂഷണത്തിനും ഇരയാകേണ്ടി വന്നിരുന്ന നിരവധി കർഷകരുടെ കാലമുണ്ടായിരുന്നു. അവന് പ്രത്യേകം അവകാശങ്ങളൊന്നുമില്ല. തമ്പ്രാക്കൾ കനിഞ്ഞു കൊടുക്കുന്നതുകൊണ്ട് കഴിയണം. പ്രത്യയശാസ്ത്രത്തിന്റെ സൈദ്ധാന്തിക പാഠം പഠിക്കാതെ തന്നെ ചുറ്റിനും നടക്കുന്ന ചൂഷക വർഗത്തിന്റെ വിളയാട്ടം കണ്ട് സ്വയം തിരിച്ചറിവ് നേടുന്ന നായകനാണ് കോരൻ. കോരന്റെയും കാളിപ്പറവന്റെയും കുഞ്ഞാളിയുടെയും മകളായ ചിരുതയുടെയും വിവാഹം നടക്കുന്നു.
ഈ വർഷത്തെ വായനാ വാരത്തോടനുബന്ധിച്ച് നമ്മുടെ സ്കൂളിലെ കുട്ടികൾ സ്കൂളിൽ സംഘടിപ്പിച്ച ഒരു പ്രത്യേക പരിപാടിയാണ് വായനാനുഭവ യാത്ര എന്നുള്ളത്. അത് വളരെ മനോഹരമായിട്ട് സംഘടിപ്പിക്കാനായിട്ട് കുട്ടികൾക്ക് സാധിച്ചു. കുട്ടികൾ 7-ാം ക്ലാസ് തുടങ്ങി 10-ാം ക്ലാസ് വരെയുള്ള എല്ലാ ഡിവിഷനിലെയും കുട്ടികൾ വളരെ ഭംഗിയായിട്ട് ഏതെങ്കിലും ഒരു സാഹിത്യകൃതിയെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരു ടാബ്ലോ ആയിട്ടാണ് അത് അവതരിപ്പിച്ചത്. തന്നെയുമല്ല, അതിനെക്കുറിച്ചുള്ളൊരു ചെറിയ വിവരണം കുട്ടികൾക്ക് നൽകുകയും ചെയ്തു. സ്കൂളിലെ കുട്ടികൾക്ക് എല്ലാവർക്കും അത് കാണാനുള്ളൊരു അവസരവും നൽകി. അപ്പൊ ആ കൃതികളെ ഒന്ന് കൂടുതൽ വായിച്ചറിയാനുള്ള ഒരു താല്പര്യം കുട്ടികളെ ജനിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനത്തെ ഒരു പരിപാടി സംഘടിപ്പിച്ചത്. വളരെ നന്നായിട്ട് തന്നെ ഈ ഒരു പരിപാടി അവതരിപ്പിക്കാനായിട്ട് കുട്ടികൾക്ക് സാധിച്ചിട്ടുണ്ട്. ഞങ്ങൾക്കും വലിയ സന്തോഷമായി. OV വിജയന്റെ കടൽ തീരത്തെന്നുള്ളത് വളരെ ഹൃദയസ്പർശിയായിട്ട് കുട്ടികൾ അവതരിപ്പിച്ചു. ആ രംഗങ്ങളെല്ലാം വളരെ തന്മയത്വത്തോടു കൂടി പിതാവിന്റെ ദുഃഖത്തെയൊക്കെ വളരെ കൃത്യമായിട്ട് അടയാളപ്പെടുത്തുന്നതായിരുന്നു. അത് ആ ഒരു എന്താണ് വെള്ളായപ്പൻ എന്നുള്ള കഥാപാത്രത്തെ അവതരിപ്പിച്ച കുട്ടിയുടെ കുട്ടി. അതുപോലെ തന്നെ വാഴവെട്ട് ആ നമ്മുടെ എന്താണ് ആ രംഗത്തെ വളരെ മനോഹരമായിട്ട് അവതരിപ്പിക്കാനായിട്ട് ആ ക്ലാസ്സിലെ കുട്ടികൾക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടിടങ്ങഴി എന്നുള്ള നോവലിലെ ചിരുതയുടെയും കോരൻ്റെയൊക്കെ അവരുടെ വീട്ടിലെ ആ ഒരു ചിത്രം വളരെ മനോഹരമായിട്ട് കുട്ടികൾ അവതരിപ്പിച്ചു. അതുപോലെ തന്നെ ഓടയിൽ നിന്നുള്ള അതിൻ്റെ വളരെ മനോഹരമായിട്ടുള്ള ഒരു ദൃശ്യാവിഷ്കാരം ഉണ്ടായിരുന്നു.
ഫ്രാൻസിലെ ജീവിത സാഹചര്യങ്ങളെ ആസ്പദമാക്കി വിക്ടർ ഹ്യൂഗോ രചിച്ച ലോകപ്രസിദ്ധ നോവലാണ് പാവങ്ങൾ. വിശപ്പിന്റെയും അവഗണനയുടെയും കയത്തിൽ നിന്ന് വരുന്ന യാങ് വാൽ യാങ് എന്ന നിഷ്കളങ്കനായ മനുഷ്യന്റെ ജീവിത സംഘർഷങ്ങളാണ് നോവലിന്റെ പ്രമേയം. മനുഷ്യനെ മാറ്റിയെടുക്കുവാനും മാനസാന്തരപ്പെടുത്തുവാനും എപ്പോഴും ഉപകരിക്കുക ശിക്ഷകളെക്കാൾ സ്നേഹസ്പർശനങ്ങളാണ്. പ്രധാന കഥാപാത്രങ്ങൾ Jean Valjean, Monsignor Bienvenu, Madame Magloire.
നമസ്കാരം, എൻ്റെ പേര് അഭിനന്ദന ഇജെ. ഞാൻ സെയിന്റ് തോമസ് വിദ്യാലയത്തിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. വായനാ വാരത്തോടനുബന്ധിച്ച് ഞങ്ങളുടെ സ്കൂളിൽ വായനാ അനുഭവ യാത്ര നടത്തുകയുണ്ടായി. ഈ പരിപാടിയെ തുടർന്ന് സാഹിത്യ ലോകത്തെ ഒട്ടേറെ സാഹിത്യകാരന്മാരെ കുറിച്ച് പരിചയപ്പെടാനും അവരുടെ കൃതികളെ കൂടുതൽ മനസ്സിലാക്കാനും ഞങ്ങൾക്ക് സാധിച്ചു. ഒട്ടേറെ പുസ്തകങ്ങൾ വായിക്കുവാനുള്ള ഒരു പ്രേരണയായിരുന്നു ഈ വായനാ അനുഭവ യാത്രയിലൂടെ ഞങ്ങൾക്ക് ലഭിച്ചത്. വാരത്തോടനുബന്ധിച്ച് സെയിന്റ് തോമസ് സ്കൂളിൽ നടന്ന കഥകളിലെ നിശ്ചല ദൃശ്യാവിഷ്കാരങ്ങളാണ്. തകഴി ശിവശങ്കരപ്പിള്ളയുടെ രണ്ടിടങ്ങഴി, ബെന്യാമിൻ രചിച്ച ആടുജീവിതം, വിക്ടർ ഹ്യൂഗോയുടെ പാവങ്ങൾ, OV വിജയന്റെ കടൽ തീരത്ത് തുടങ്ങിയ നിരവധി കൃതികൾ ഈ നിശ്ചല ദൃശ്യാവിഷ്കാരത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നു. കൂടുതൽ അറിവുകൾ ലഭിക്കാനായി ഈ യാത്ര ഉപകാരപ്പെട്ടുവെന്ന് നിസ്സംശയം പറയാം. നന്ദി.
ഒരു കഥയാണ് പാത്തുമ്മയുടെ ആട്. 1959-ൽ പ്രസിദ്ധീകരിച്ച ഈ നോവലിന് പെണ്ണുങ്ങളുടെ ബുദ്ധി എന്ന പേരും ഗ്രന്ഥകർത്താവ് നിർദ്ദേശിച്ചിട്ടുണ്ട്. 1954-ൽ ആണ് ബഷീർ ഈ കഥ എഴുതുന്നത്. അവരുടെ ഭാര്യമാരും കുട്ടികളും പിന്നെ ഒരാടും കുറെ കോഴികളും അടങ്ങുന്ന ഒരു കുടുംബത്തിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളാണ് ഈ കഥയിൽ ഉള്ളത്. ബഷീറിന്റെ രണ്ട് സഹോദരിമാരിൽ മൂത്തതാണ് പാത്തുമ്മ. പാത്തുമ്മ തന്നെയാണ് ഈ കഥയിലെ പ്രധാന കഥാപാത്രവും. പിന്നെ പാത്തുമ്മയുടെ ഒരാടിനെ ചുറ്റിപ്പറ്റിയാണ് കഥ മുന്നോട്ട് പോകുന്നത്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ജീവിതത്തിലേക്ക് നമുക്കൊരു എത്തിനോട്ടം നടത്തിയാലോ? 1908-ൽ വൈക്കം താലൂക്കിൽ തലയോലപ്പറമ്പിൽ ജനിച്ചു. മലയാളം മീഡിയം സ്കൂളിലും ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലുമായി പഠനം പൂർത്തിയാക്കി. സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായ ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തു. അതിന്റെ പേരിൽ ജയിൽ ശിക്ഷ അനുഭവിച്ചു. പ്രേമലേഖനം, ബാല്യകാലസഖി, പാത്തുമ്മയുടെ ആട്, എൻ്റെ ഉപ്പൂപ്പാക്കൊരാനയുണ്ടായിരുന്നു, മതിലുകൾ, ഭൂമിയുടെ അവകാശികൾ ഇതൊക്കെയാണ് പ്രധാന നോവലുകൾ.
1940-കളിലെ മധ്യ തിരുവിതാംകൂറിലെ കാർഷിക ജീവിതം പശ്ചാത്തലമാക്കി പൊൻകുന്നം വർക്കി രചിച്ച ചെറുകഥ
ആ വാഴ വെട്ടൽ. 1940-കളിൽ കർഷകർക്ക് തന്റെ സ്വന്തം മണ്ണിൽ സ്വാതന്ത്ര്യത്തിൽ കൃഷി ഇറക്കാൻ പോലും സാധിച്ചില്ലായിരുന്നു. ഒരു കർഷകന്റെ മുഖത്ത് പ്രസന്നതയോ ദുഃഖമോ അന്വേഷിക്കാൻ കേരളത്തിന് അന്ന് നേരമില്ല.
അന്നത്തെ കേരളത്തിന്റെ അവസ്ഥയും ഓരോ കർഷകന്റെ ജീവിത സാഹചര്യവും അടിസ്ഥാനമാക്കി 8 സിയിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന tableau. Presentation Alfina and Diya.
കഥാപാത്രങ്ങൾ: മർക്കോസ്, ടീന, റാഹേൽ, ശ്രേയ എം.ആർ., അഭിസ്ത വിദ്യർ, സുമിത, അശ്വനി, ഗംഗ, ജോണി, അനുഗ്രഹ, പൗലോസ് ആൻഡ് കപിൽ മാത്യു, വർഗീസ്, തെരേസ, പള്ളിക്കോട്ടെ മമ്മദ് മേത്തർ, മേരി സന, വാഴ, ഭുവന, അനാമിക, ഗംഗ അജേഷ്, ശ്രീനന്ദ. Cardboard work Shreyajana anti.
നന്ദി.
നന്ദി.